പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡിഷ് വാഷിംഗ് മേക്കിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ പാത്രം കഴുകാനൊക്കെയുള്ള ലിക്വിഡ് ഉണ്ടല്ലോ, സോപ്പ് ഓയിൽ. അപ്പോൾ അതിൻ്റെ കിറ്റ് മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ നമുക്കിപ്പോൾ പുതുതായിട്ട് കടയിൽ വന്നേക്കുന്നതാണ് പേസ്റ്റ് രൂപത്തിലുള്ള ഒരു ലിറ്ററിൻ്റെ ഒരു പാക്ക്. അപ്പോൾ അത് നമുക്ക് വെള്ളം മിക്സ് ചെയ്തെടുക്കേണ്ടതുള്ളൂ. ഡിഷ് വാഷ് കിറ്റ് ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുന്ന വീഡിയോസ് ഇതിന് മുമ്പ് ഞാൻ രണ്ടുമൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനപേക്ഷിച്ചിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് നമുക്കിത് ചെയ്യാൻ പറ്റും, കുറച്ച് എളുപ്പമാണ്. മറ്റേ കെമിക്കലായതുകൊണ്ട് കുറച്ച് അതെല്ലാം ഓരോ പൊടി ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സമയം ഇല്ലാത്ത ആൾക്കാർക്ക്, അത് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പം എന്ന് തോന്നുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ക്ലോസറ്റ് ക്ലീനർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് കാണുക. അപ്പോൾ എൻ്റെ ഷോപ്പ് വരുന്നത് പാലാരിവട്ടത്തിനടുത്ത് പള്ളിനടയിലാണ്. ഏഷ്യാനെറ്റ് കേബിളിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന chrisanta lubeshop എന്ന സ്ഥാപനത്തിലാണ് ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്. അപ്പോൾ നമുക്കുള്ളത് hand wash, dish wash, detergent liquid, പിന്നെ ക്ലോസറ്റ് ക്ലീനർ, പിന്നെ മൾട്ടി പർപ്പസ് ലിക്വിഡ്. അത് നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും, ഫ്ലോർ കഴുകാൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് ടൈപ്പ് പേസ്റ്റാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇതുകൂടാണ്ട് ഇതിൻ്റെ കംഫർട്ടിൻ്റെ കിറ്റ്, ഡിഷ് വാഷിൻ്റെ കിറ്റായിട്ടും നമുക്ക് ലഭ്യമാണ്. പിന്നെ സോപ്പ് പൊടി കിറ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യക്കാർക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ മാനുഫാക്ചർ എന്ന് പറയുന്നത് പ്രിയ കെമിക്കൽസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അത് ഇവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്, ചാലക്കുടി മുരിങ്ങൂരൊക്കെ അടുത്താണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഫോൺ നമ്പറും ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ ഡിഷ് വാഷ് കിറ്റിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് നാല് ലിറ്റർ വെള്ളം എടുക്കുകയാണ്. അപ്പം അഞ്ച് ലിറ്ററാണ് നമുക്ക് മൊത്തത്തിൽ കിട്ടുന്നത്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ പേസ്റ്റും പിന്നെ നാല് ലിറ്റർ വെള്ളവും അത് മിക്സ് ചെയ്തെടുത്തിട്ട് അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കമ്പനിയിൽ നമുക്ക് എല്ലാതരം ക്ലീനിങ് ഐറ്റംസും ലഭ്യമാണ്. അതുപോലെ ഷോപ്പിടാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ വന്ന് കണ്ട് അവർക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റംസിൽ ലിസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് സാധനം സപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ബക്കറ്റിലേക്ക് ഒരു നാല് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ഒഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സീല് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു ജെല്ല് രൂപത്തിലാണ് കാണുന്നത്. അപ്പോൾ അതിലേക്ക് കംപ്ലീറ്റ് ഒഴിച്ച് ഒഴിക്കുക. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല തിക്കിൽ വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുകയും ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കം അതിൻ്റെ അകത്ത് വരുന്ന കംപ്ലീറ്റ് വീഴണം, നല്ല കട്ടിയായതുകൊണ്ട് വീഴാൻ ഇച്ചിരി താമസം വരും. അപ്പോൾ ഒരു കുറച്ച് നേരം അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അടിയിൽ ഊരുന്ന മൊത്തം ഒന്നും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കംപ്ലീറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഒരു ആറ് മണിക്കൂർ കഴിയണം അതൊന്ന് തെളിഞ്ഞ് വരണമെങ്കിൽ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതൊരു ഒരു ഗ്ലൈസിങ് ഇല്ലാണ്ടായിരിക്കും കാണുന്നത്. പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ തെളിഞ്ഞ് വരും. അപ്പം ഞാൻ അതിനനുസരിച്ച് ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ കാണുന്ന പോലെ ആയിരിക്കില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ കഴിയുമ്പോഴത്തേക്ക് തെളിച്ചം ഇങ്ങനെ വരുന്നത് ഞാൻ കുപ്പിയിലെടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. തലേന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നന്നായിട്ട് തെളിഞ്ഞ് നന്നായിട്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ ബ്രാൻഡ് നെയിം ഡോക്ടോൾ എന്നാണ്. അപ്പോൾ ചെറിയ മുതൽ മുടക്കിലൊക്കെ നമുക്കൊരു ഷോപ്പ്, ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങേണ്ടവർക്ക് ഈ ഒരു കമ്പനിയുടെ ബ്രാൻഡിൽ നമുക്ക് കച്ചവടം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കത് ഒരു അമ്പതിനായിരം രൂപ തൊട്ട് ഒരു ഒന്നര രൂപയൊക്കെ മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിഷ് വാഷിൻ്റെയൊക്കെ പേസ്റ്റ് മാത്രമല്ല ഇറങ്ങിയിട്ടുള്ളത്, കിറ്റായിട്ടുണ്ട്. അപ്പോൾ അത് പത്ത് ലിറ്ററിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെയൊക്കെ കടയിലുണ്ട്. അപ്പോൾ അത് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ കംഫർട്ടിൻ്റെ കിറ്റായിട്ടുണ്ട്. കംഫർട്ടും ഇതേപോലെ പേസ്റ്റായിട്ട് ഇറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അത് ഇറക്കാത്തത്. കംഫർട്ടിൻ്റെ ഇപ്പോൾ മൂന്ന് ലിറ്റർ ഉണ്ടാക്കാൻ പറ്റുന്ന കിറ്റായിട്ടുണ്ട്. അതൊക്കെ വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കുപ്പിയിലെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അത്ര തെളിച്ചം തോന്നത്തില്ല. ഇനി അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ഗ്ലേസിംഗ് ആയി വരുന്നത്. നല്ല ഗ്ലാസ് പോലെയാവും. ആ ഇതൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ കണ്ടോ, അടിയിൽ നിന്ന് തൊട്ട് നന്നായിട്ട് അത് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം നന്നായിട്ട് തെളിച്ചമായിട്ടുണ്ട്. രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ആയിട്ടുണ്ട്. അവർ ആറ് മണിക്കൂറൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം മേടിച്ച് നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അതിൻ്റെ ഒരു ഗുണം. അപ്പം അതിന് വില വരുന്നത് അഞ്ച് ലിറ്ററിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഞാനത് അയച്ചു തരാം. ഒരു ചാർജ് ഒരു നൂറ് രൂപ വരും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ച് കിലോ വരെ നമുക്ക് നൂറ് രൂപ ചാർജേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അത് ഒരുമിച്ച് എടുക്കുമായിരിക്കും ലാഭം. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഞാനതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിക്കുക, ആവശ്യക്കാർ ഓർഡർ തരിക. അതുപോലെ ഷോപ്പ് നടത്താൻ താല്പര്യമുള്ളവരും ആ നമ്പറിലോ അല്ലെങ്കിൽ ഞാൻ തരുന്ന പ്രിയ കെമിക്കൽസിൻ്റെ നമ്പർ ഞാനതിൽ കൊടുത്തേക്കാം. അപ്പോൾ അവരെ ഡയറക്റ്റായിട്ട് വിളിക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഞാൻ കംഫർട്ട് കിറ്റിൻ്റെ ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, thank you.